Thank you. പോട്ടെ.
പിന്നെ സമയത്തിന് ഭക്ഷണം കഴിക്കണേ, മീറ്റിംഗ് കാണാൻ ലേറ്റ് ആക്കാൻ നിൽക്കണ്ട.
ഇല്ലടോ, ഞാൻ കഴിക്കാം.
പിന്നെ ഇത് പറച്ചിലേ ഉണ്ടാവുള്ളൂ. ഞാൻ എപ്പോ വിളിക്കുമ്പോൾ 2-3 മണിയാവുമല്ലോ കഴിക്കാൻ.
ഞാൻ കഴിക്കാം. ഞാൻ പോട്ടെ, നീ വേണം.
ഞാനും വരാം.
എന്നെ കൈവിട്.
അതെന്താ, ഞാൻ എന്റെ ഭർത്താവിന്റെ വീട്ടിൽ. പിന്നെ കാറിൽ പതുക്കെ പോണേ, ഞാൻ ഇല്ലാണ്ട് സ്പീഡിൽ പോവാൻ നിൽക്കണ്ട.
ആടോ, പതുക്കെ പോളൂ.
മീറ്റിംഗ് കഴിഞ്ഞാൽ നേരെ വീട്ടിലേക്ക് വന്നോ. വിഷു ഡ്രസ്സ് എടുക്കാൻ പോകുന്നതാണ്. അത് കമ്പനി കണ്ട് സംസാരിച്ചെന്നുണ്ടല്ലോ.
ആ സമയം. സച്ചു, പേടിച്ചോ?
മനുഷ്യൻ പേടിപ്പിച്ചു കളഞ്ഞല്ലോ.
സോറി.
എന്തായാലും സമയത്തിന് വന്നല്ലോ.
അല്ലാണ്ട് നീ വിളിച്ച് ഞാൻ വരാതിരിക്കുക സച്ചു.
ആ, ഞാൻ 100 തവണ വിളിച്ചിട്ടല്ല അല്ലേ?
ആ, അതല്ല.
ഇനി ഇവിടെ നിന്ന് സമയം കളയണ്ട, വേഗം കുളിച്ചിട്ട് വാ, നമുക്ക് പുറത്ത് പോകാനുള്ളതല്ലേ.
ഞാൻ വിട്ടു, എടുത്തേക്ക്.
പത്തിരി ചിക്കൻ കറി ഉണ്ടാക്കി.
ആ, അടിപൊളി.
എന്താ സന്ധ്യ, സുജിത്തിനെ യാത്രയാക്കിയിട്ട് വരികയാണോ?
ആ ചേച്ചി, ഏട്ടപ്പ ഓഫീസിൽ പോയുള്ളൂ.
എന്തായാലും നിങ്ങൾ രണ്ടാളും അടിപൊളിയാണ് കേട്ടോ. എവിടെ പോകുമ്പോഴും രണ്ടാളും ഒരുമിച്ച് ചിരിച്ചും കളിച്ചും ഭാര്യയും ഭർത്താവായി എങ്ങനെയാ വേണ്ടത്?
അത് ഏട്ടൻ എന്റെ എല്ലാ കുട്ടികൾക്കും കൂട്ടു നിൽക്കുന്നുണ്ടാ.
അങ്ങനെയല്ലേ വേണ്ടത്? അതൊക്കെ ഒരു ഭാഗ്യല്ലേ മോളെ.
അല്ല ചേച്ചി ഇങ്ങോട്ട് രാവിലെ തന്നെ?
ഞാനൊന്ന് തിരുവങ്കൂർ അക്ഷയയിലേക്ക് പോകുക മോളെ. അല്ല, കല്യാണം കഴിഞ്ഞ് നിങ്ങളുടെ 3 വർഷമായില്ലേ, മക്കളുടെ കാര്യം ഒന്നും നോക്കുന്നില്ല?
ആ രണ്ടു വീട്ടിൽ നിന്നും പ്രഷർ ഉണ്ട് ചേച്ചി. എന്തായാലും കുറച്ചുകൂടി കഴിയട്ടെ വേണ്ടിയിരിക്കാം ഞങ്ങള്.
എന്തായാലും 3 വർഷമായില്ലേ മോളെ, ഇനിയും വെറുതെ നീട്ടിക്കൊണ്ടു പോയാൽ പിന്നീട് എന്തെങ്കിലും പ്രശ്നമായാലോ? ചേച്ചി വെറുതെ പറഞ്ഞോന്നേ ഉള്ളേ. എന്നാ ശരി പോട്ടെ.
जीनी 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 चदरिया जीनी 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 चदरिया रे राम नाम रस भीनी चदरिया रे राम नाम रस भीनी चदरिया जीनी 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 चदरिया जीनी जीनी
സച്ചു, നീ കറിയാക്കിയില്ല?
ഞാൻ കണ്ടില്ല ഏട്ടാ, എത്ര നേരമായി പറഞ്ഞോണ്ടിരിക്കുന്നു. ഏട്ടൻ പോയി ആക്ക്.
എടി, കുഞ്ഞായതിനു ശേഷം നീ ഒരു കാര്യം എന്നെ ശ്രദ്ധിക്കുന്നില്ല കേട്ടോ. അല്ലെങ്കിൽ ബാക്കിൽ നടന്ന എന്താ നിനക്ക് മാത്രമേ കുഞ്ഞുള്ളൂ?
ഏട്ടാ, ഭക്ഷണം ആക്കുന്നില്ലേ?
अष्ट कमल का चरखा बुनाया,
നീ കറിയാക്കിയിട്ടുണ്ടോ? ആക്കിയിട്ടുണ്ടോന്ന്? എടാ, നിനക്ക് എന്ത് പറ്റിയടി? കൊറേ മാസം ഇവിടെ ശ്രമിക്കുന്നേ,
ഇല്ല, അറിയുന്നില്ല ഏട്ടാ.
पांच तत्व की पोनी 9-10 मास बुनन को लागे, 9-10 मास बुनन को लागे, मूरख मेली कीनी चदरिया जीनी जीनी।
അറിയുന്നില്ലേ? നീ പറ. ഓള് താഴെയല്ലേ? അത് വീട് ഓളെന്താ ചെയ്യാ? അല്ല, എപ്പോഴാ കാണാൻ പറ്റുക?
ഏട്ടാ, ഈ തുണി ഒന്ന് ഇട്ടുതരോ?
അത് നീ അവിടെ വെച്ചിട്ട് വെക്കോ, ഞാനിടാ.
ഏട്ടൻ രാവിലെ മുതൽ ഇവിടെ വന്നിരിക്കാണല്ലോ, താഴോട്ട് വാട്ടാ.
അതിനിപ്പോ ഞാൻ താഴെ വന്നിട്ട് നിന്നിട്ട് ഒരു കാര്യമില്ലല്ലോ. നീ ഇപ്പൊ എന്നോടൊന്നും മിണ്ടല്ലോ. ഏത് സമയം കുഞ്ഞു കുഞ്ഞു പറഞ്ഞിട്ട്.
അതേട്ടന് കുഞ്ഞിന്റെ കാര്യം അറിയാലോ. അവൻ അയ്യോ കുഞ്ഞ്.
ഇന്നലെ എത്ര മണിക്ക് വീടെത്തി? ആണോ? അല്ല, വീട്ടിലാർക്കും ഡൗട്ട് അടിച്ചോ? ഇല്ലല്ലോ. എവിടെ പോയെന്നാ പറഞ്ഞേ? അത് നന്നായി. ഇല്ലല്ല ഇല്ല, ഇവിടെ പ്രശ്നമൊന്നുമില്ല. ഇപ്പൊ ഞാൻ വരുന്നു പോകുന്നു അവൾക്ക് അറിയില്ല. ഓളൊരു സൈക്കോ ആയി പോകുന്നു തോന്നുന്നു. ആര്? ഓ, ഞാൻ വരുമോ? ശരി. ഛേ.
സുജിത്ത് ഇന്നലെ കോഴിക്കോട് ബീച്ചിലുണ്ടായിരുന്നോ?
ആ ആ ഇന്നലെ പോയിട്ടുണ്ടായിരുന്നു മഞ്ചേച്ചി.
ഇന്നലെ ഞങ്ങൾ ഫാമിലിയോടെ കോഴിക്കോട് ബീച്ചിലുണ്ടായിരുന്നു. അപ്പൊ സുജിത്തിനെ കണ്ടിട്ടുണ്ടായിരുന്നു. സുജിത്തിന്റെ കൂടെ ഒരു പെൺകുട്ടി ഉണ്ടായിരുന്നല്ലോ, അതാരാ?
അതെന്റെ ഒരു ഫ്രണ്ടായിരുന്നു മഞ്ചേച്ചി.
പിന്നെ എന്നെ അവിടെ കണ്ട കാര്യമായി സന്ധ്യനോട് പറയല്ലേ?
ഞാൻ പറയൊന്നുമില്ല. പക്ഷെ സുജിത്തിന് ഭാര്യയും കുട്ടിയുള്ളതല്ലേ? എന്നിട്ടും വേറൊരു പെൺകുട്ടിന്റെ കൂടെ ഇങ്ങനെ ബീച്ചിൽ കറങ്ങി നടക്കുന്നത് ശരിയായിട്ടുള്ള കാര്യമാണോ?
അത് വഞ്ചേച്ചിക്ക് ഞങ്ങളെ കുറിച്ച് ആദ്യം അറിയില്ലായിരുന്നു. എങ്ങനെ കഴിഞ്ഞതാ? എവിടെ പോകുമ്പോൾ ഞങ്ങൾ ഒരുമിച്ച് തമാശയൊക്കെ പറഞ്ഞ അടിപൊളി ലൈഫായിരുന്നു. പക്ഷെ കുഞ്ഞായതിനു ശേഷം അവൾ ആകെ മാറി വഞ്ചേച്ചി. ഒരു 5 മിനിറ്റ് പോലും എന്നോട് മര്യാദ സംസാരിക്കല്ല അവള്. ആദ്യമൊക്കെ ഞാൻ ഓഫീസിൽ വിട്ട് വരുമ്പോഴേക്ക് ഓടി വന്ന് വിശേഷങ്ങളൊക്കെ ചോദിച്ച് ചായയൊക്കെ ഇട്ടത്. ഇപ്പൊ ഞാൻ വരുമ്പോഴേക്ക് ഏതെങ്കിലും മൂലയ്ക്ക് കിടക്കുന്നുണ്ടാവും. വഞ്ചേച്ചി, ഞാനൊരു ആണല്ലേ, ഒരു ഭാര്യ എന്ന് പറഞ്ഞാൽ നമുക്ക് കുറെ സങ്കല്പങ്ങൾ ഉണ്ടാവില്ലേ? ഇതിപ്പോ ലൈഫ് ആകെ ബോറടിച്ചു തുടങ്ങി വഞ്ചേച്ചി. അതാണിപ്പോ തെറ്റാണെന്ന് മനസ്സിലായിട്ട്.
സുജിത്തെ, ഒരു അമ്മന്റെ റോള് എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിചാരിക്കും പോലെയല്ല. ഒരു സ്ത്രീ പ്രസവിച്ചു കഴിഞ്ഞാൽ ആദ്യത്തിൽ നിന്ന് അവൾക്ക് ഒരുപാട് മാറ്റങ്ങൾ സംഭവിക്കും. അവൾക്ക് സ്വന്തം കാര്യം പോലും നോക്കാൻ സമയം കിട്ടില്ല, മര്യാദയ്ക്ക് ഭക്ഷണം കഴിക്കാൻ സമയം കിട്ടില്ല, ഉറങ്ങാൻ സമയം ഉണ്ടാവില്ല. അതൊക്കെ പോട്ടെ, സന്ധ്യ രാത്രി എത്ര പ്രാവശ്യം എണീക്കുന്നുണ്ടെന്ന് സുജിത്തിന് വല്ലതും അറിയോ? ഒരു കുഞ്ഞ് രാത്രി എത്ര പ്രാവശ്യം എണീക്കുന്നറിയോ? അപ്പോഴൊക്കെ അവരുടെ അമ്മമാർക്ക് എണീക്കണ്ട മോനെ. നിങ്ങൾ അച്ഛന്മാരാരെങ്കിലും എണീക്കാറുണ്ടോ? ഇത് ഒന്ന് രണ്ട് ദിവസത്തെ കാര്യമില്ല. ഒരു സ്ത്രീ പ്രസവിച്ചു കഴിഞ്ഞാൽ മാസങ്ങളോളം അവൾക്ക് ഉറക്കമുണ്ടാവില്ല. അങ്ങനെ മാസങ്ങളോളം ഊണുമില്ല ഉറക്കമില്ലാണ്ടിരിക്കുന്ന സമയത്തെ ചില പെൺകുട്ടി വിഷാദരോഗത്തിൽ കിടക്കും മോനെ. ആ സമയത്ത് അവൾ പഴയ പോലെ സ്നേഹിക്കുന്നില്ല, കൂടെ ഇരിക്കുന്നില്ല, കെയർ ചെയ്യുന്നില്ല പറഞ്ഞിട്ടേ വേറെ പെൺപിള്ളേരോട് കറങ്ങാൻ പോവുകയല്ലേ വേണ്ടത്. ഭാര്യന്റെ കൂടെ നിന്നിട്ടാണ് പഴയ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടത്. അതാണ് നല്ല ഭർത്താവ്.
जब मोरी चादर बन घर आए, रंग रेज को देने
സച്ചു, കുഞ്ഞാണല്ലേ?
കുഞ്ഞ് അവനിപ്പോ ഉറങ്ങിയുള്ളൂ ഏട്ടാ.
നീ ഓക്കെ അല്ലേ സച്ചു?
എനിക്കെന്തോ ഒരു സങ്കടം വരുന്ന പോലെ, എനിക്ക് അറിയുന്നില്ല ഏട്ടാ.
എടോ, അത് സാരമില്ല, അത് സാരമില്ല. നമുക്ക് കുറച്ച് ദിവസം ലീവ് എടുത്തിട്ടേ ഒരു ട്രിപ്പ് പോവാം. അപ്പൊ ഇന്നാ ഓക്കെ. ചിരിക്കടോ. പ്രസവശേഷം സ്ത്രീകളിൽ ഒരുപാട് ഹോർമോൺ ചേഞ്ചസുകൾ സംഭവിക്കാറുണ്ട്. അതുപോലെ തന്നെ കുഞ്ഞുങ്ങൾ രാത്രിയിൽ ഒരുപാട് തവണ എണീക്കുന്നതിനാൽ അവർക്ക് നല്ലപോലെ ഉറങ്ങാനും സാധിക്കാറില്ല. അതുകൊണ്ട് തന്നെ പ്രസവശേഷം ചില സ്ത്രീകൾ വിഷാദരോഗത്തിലേക്ക് കടക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് അവർക്ക് പഴയ പോലെ ഭർത്താവിൻ്റെ കൂടെ കൂടുതൽ സമയം ഇരിക്കാൻ കഴിയില്ല, സ്നേഹിക്കാൻ കഴിയില്ല, കെയർ ചെയ്യാൻ കഴിയുന്നില്ല എന്ന് പരാതി പറയുന്നതിന് പകരം അവരെ മനസ്സിലാക്കി അവർക്ക് വേണ്ട സ്നേഹവും കെയറും കൊടുത്ത് തൻ്റെ ഭാര്യയെ വീണ്ടും പഴയ ജീവിതത്തിലേക്ക് കൊണ്ടുവരേണ്ടത് ഓരോ ഭർത്താവിൻ്റെയും കടമയാണ്.
അപ്പോൾ ഈ ഒരു വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായം തീർച്ചയായും താഴെ കമന്റ് ചെയ്യുക. അതുപോലെ വീഡിയോ ഇഷ്ടമായാൽ വീഡിയോ ഷെയർ ചെയ്ത് എല്ലാവരിലേക്കും എത്തിക്കുക.